തമ്മിൽ തമ്മിൽ എന്ന പ്രോഗ്രാമിൽ 25 വിത്ത് ശ്രീകണ്ഠൻ നായർ തന്റെ മരണം ജ്യോതിഷിയോട് ലിയാഖത്ത് അലി വെല്ലുവിളിക്കുന്നത് അതുപോലെ ഒരു റിസ്ക് അല്ലേ അഥവാ ശരിയല്ല എന്തെന്ന്? അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ ജ്യോതിഷത്തിന്റെ പ്രവചനം ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ജ്യോതിഷത്തെക്കുറിച്ചുള്ള അതിനകത്തെ കാപട്യവും തട്ടിപ്പും മനസ്സിലാക്കാനുള്ള വഴി. ഒരു ജ്യോതിഷി, പല ജ്യോതിഷികളെയും ആളുകൾ വിശ്വസിക്കുന്നത് ജ്യോതിഷി പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? എന്തിനാണ് അയാളെ വിശ്വസിക്കുന്നത്? എൻ്റെ അനുഭവമാണ്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അന്ന് ആരെ നോക്കിയാലും പറഞ്ഞു, എല്ലാ ഈ കട്ട വിശ്വാസികളെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ എന്തോ ഒരു അനുഭവം ഉണ്ടായെന്നാണ് അവർ പറയുന്നത്. ഇതാദ്യം മനസ്സിലാക്കേണ്ടത്, ജ്യോതിഷി പറയുന്നത് ശരിയായാലും തെറ്റായാലും ജ്യോതിഷം തട്ടിപ്പും കപടവുമാണ്. കാരണം ഒരാൾ പറയുന്ന പൂർണ്ണമായി തെറ്റുക അസാധ്യമാണ്. അയാൾ പറയുന്ന കുറെ എണ്ണം ശരിയാവും. ഈ ശരിയാവുന്നവരെല്ലാം വന്നിട്ട് എൻ്റെ കാര്യത്തിൽ ശരിയാണെന്ന് പറയുന്ന ഒരു അപൂർവമായ ഇതാണ് ഇതിന്റെ ഒരു നെറ്റ്വർക്ക് വരുന്നത്. ആ, എനിക്ക് ശരിയായി, എനിക്ക് അത് ശരിയായി, പിന്നെ എനിക്ക് തെറ്റായ കാര്യം അത് ഞാൻ ഓർക്കുന്നില്ല. അതായത് ഹിറ്റുകളെല്ലാം ഓർത്തിരിക്കുക, മിസ്സുകളെല്ലാം മറന്നു പോകുക എന്നുള്ളതാണ് ജ്യോതിഷത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അത് നമ്മുടെ ഒരു സെലക്റ്റീവ് മെമ്മറിയാണ്. നമ്മൾ ഒരു കാര്യം ഓർക്കുന്ന രീതി അങ്ങനെയാണ്. നമ്മളൊരു അന്ധവിശ്വാസിയാണെങ്കിൽ അല്ലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിശ്വാസിയാണെങ്കിൽ നമ്മൾക്ക് വേണ്ട ഡേറ്റകളോട് നമ്മൾ കാണിക്കുന്ന ഒരു ലീനിങ് അല്ലെങ്കിൽ ഒരു ചെരിവ് എന്ന് പറയുന്നത് ആണ് നമ്മുടെ വിശ്വാസങ്ങളെ നിലനിർത്തുന്നത്. നമ്മൾ ഓപ്പൺ അല്ല, നമ്മൾ വളരെ ബയസ്ഡ് ആണ്. സംടൈംസ് you are bias എന്നിൽ നിന്ന് ബ്ലൈൻഡ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് പോകും. പിന്നെ ഈ ജ്യോതിഷത്തിലൊക്കെ യഥാർത്ഥത്തിൽ 50-50 ഇപ്പോൾ സാധ്യതയുള്ള സാധനത്തിനൊക്കെ പ്രവചിക്കുന്നവനെ കവിള് മടൽ കൊണ്ട് അടിക്കണം. ഞാൻ അടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞു, ഒരു ഫ്രേസ് എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ അടുത്തിടെ ക്രിക്കറ്റ് കളിയുടെ കാര്യം തന്നെ പറഞ്ഞു, ഇന്ത്യ ജയിക്കുമോ ഇംഗ്ലണ്ട് ജയിക്കുമോ? ഒരുത്തൻ പറയുന്നത് ഇംഗ്ലണ്ട് ജയിക്കും, അവൻ ഒരു ജ്യോതിഷിയാണ്, ഇംഗ്ലണ്ട് ജയിക്കുന്നു. സോ അതിന് ആരെങ്കിലും ഒരാൾ ജയിക്കും 50%. അതിന് ഇംഗ്ലണ്ട് ജയിച്ച ജ്യോതിഷം ഈ പറയുന്ന ഈ സാധനങ്ങളും ഇതൊക്കെ ശരിയാണോ? ഒന്നുമല്ല. ഒന്നാമത് അതിന് അങ്ങനെയുള്ള ഒരു അവസ്ഥ, അങ്ങനെ ഇത്തരം കാര്യങ്ങളെ പ്രവചിക്കാനോ അല്ലെങ്കിൽ അപ്പോൾ ജ്യോതിഷമൊന്നും അറിയാത്ത ഒരുത്തൻ ഇംഗ്ലണ്ട് ജയിക്കുമെന്ന് പ്രവചിക്കുകയും ഇംഗ്ലണ്ട് ജയിക്കുകയും ചെയ്തല്ലോ, അതുപോലെ ഉള്ളൂ. ഈ പ്രവചനമൊന്നും അതൊക്കെ നമ്മളും പ്രവചിക്കുന്നുണ്ട്, കുറെ കാര്യങ്ങൾ കുറെ ശരിയാകുന്നുണ്ട്. ഞാനിതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ജസ്റ്റ് ലൈക്ക്.